ലോക വനിതാ ദിനത്തിൽ കേരളത്തിൻ്റെ ഒരു വനിതാ മുഖം, ഒരുപക്ഷെ വനിതാ ശാക്തീകരണത്തിൻ്റെ മുഖമായി കേരളത്തിൽ പറയാവുന്ന കെ കെ ശൈലജ ടീച്ചർ നമ്മളോടൊപ്പം ചേരുകയാണ്, കേന്ദ്ര കമ്മിറ്റി അംഗം. വനിതകളുടെ പ്രാതിനിധ്യം എല്ലാ കാലത്തും ചർച്ചയാണ്. ഒരുപക്ഷെ ആ ചർച്ചയ്ക്ക് നേതൃത്വം നൽകുന്നതിൽ ടീച്ചർക്കൊക്കെ വലിയ പങ്കാളിത്തമുണ്ട്. ഈ വനിതാ ദിനത്തിൽ എന്താണ് പറയാനുള്ളത്?
ഈ വനിതാ ദിനത്തിലും ഞങ്ങൾക്ക് പറയാനുള്ളത് അത് തന്നെയാണ്. കാരണം ലോകത്തിൻ്റെ പകുതി ജനസംഖ്യ സ്ത്രീകളുടേതാണ്. പക്ഷേ അധികാരത്തിൻ്റെ വേദികളിലും അതുപോലെ തന്നെ തൊഴിലിടങ്ങളിലുമെല്ലാം സ്ത്രീകളുടെ പ്രാതിനിധ്യം അത്രത്തോളം വന്നിട്ടില്ല. കേരളത്തെ സംബന്ധിച്ച് നല്ല രീതിയിൽ സ്ത്രീകൾ മുന്നേറിയിട്ടുണ്ട്. കേരളത്തിൽ മുപ്പതുകളിലും നാൽപ്പതുകളിലും ഒന്നും ഉള്ള ഒരവസ്ഥയല്ല കേരളത്തിലെ സ്ത്രീകൾക്ക് ഇപ്പോഴുള്ളത്. വിദ്യാഭ്യാസ മേഖലയിലും മറ്റെല്ലാ മേഖലയിലും ഇപ്പം നോക്കൂ, പ്രാദേശിക തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൊക്കെ ധാരാളം സ്ത്രീകൾ മുന്നോട്ട് വന്നിരിക്കുന്നു. കുടുംബശ്രീ അയൽക്കൂട്ടത്തിലൂടെ, അതുപോലെ തൊഴിൽ അവസരം തേടിക്കൊണ്ട് ഓണ്ടർപ്രണർമാരായിട്ട് സ്ത്രീകൾ വന്നിരിക്കുന്നു. വലിയ വ്യത്യാസമുണ്ട്. എന്നാൽ നമ്മുടെ രാജ്യത്തെ മൊത്തത്തിലെടുക്കുമ്പോൾ അങ്ങനെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞിട്ടില്ല. കേരളത്തിലും ഞങ്ങൾ ആവശ്യപ്പെടുന്നത് കുറേ കൂടി സ്ത്രീകൾ സംരംഭകരും അതുപോലെ തന്നെ തൊഴിലവസരങ്ങൾ കണ്ടെത്തുന്നവരും ഒക്കെയായിട്ട് മുന്നോട്ട് വരണം എന്നുള്ളതാണ്. സ്ത്രീകൾ ഏണിംഗ് മെമ്പറായിട്ട് മാറുക എന്നുള്ളതാണ് സാമ്പത്തിക സ്വാശ്രയത്വം, സാമ്പത്തിക ശാക്തീകരണത്തിന് ആവശ്യമായിട്ടുള്ളത്. അതുകൊണ്ട് ഈ വനിതാ ദിനത്തിൽ ഞങ്ങളുടെ മുദ്രാവാക്യം തന്നെ അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ വളരെ വിപുലമായി വനിതാ ദിനം എല്ലാ വർഷവും ആചരിക്കാറുണ്ട്, ഈ വർഷവും ആചരിക്കുകയാണ്. അതിനകത്ത് ഞങ്ങൾ പറയുന്നത് സുരക്ഷിതമായ ജീവിതം ഞങ്ങളുടെ അവകാശം, അന്തസ്സുറ്റ ജീവിതം ഞങ്ങളുടെ അവകാശം എന്നുള്ളതാണ്. ഡിഗ്നിഫൈഡ് ആയിട്ട് ജീവിക്കാൻ സാധിക്കുക എന്നുള്ളത് ഞങ്ങളുടെ അവകാശം എന്നാണ് ഞങ്ങൾ പറയുന്നത്.
ടീച്ചറെ, പാർട്ടിയിൽ വനിതാ പ്രാതിനിധ്യം എന്നുള്ളത് പാർട്ടി ഇരുപത്തിമൂന്നാം പാർട്ടി കോൺഗ്രസിന് ശേഷം ഒരു ഇടപെടലായി നടത്തുന്നുണ്ട്. പക്ഷേ എന്നാലും വേണ്ടത്രോളമായോ?
വളരെയേറെ വർദ്ധിച്ചിട്ടുണ്ട്. വേണ്ടത്ര എന്ന് പറയുമ്പോൾ ഞങ്ങളെപ്പോഴും ഇത്രയധികം സ്ത്രീകളുള്ള ഒരു സ്ഥലത്ത് കൂടുതൽ സ്ത്രീ പ്രാതിനിധ്യമാണ് പാർട്ടി ഒന്നടങ്കം ആവശ്യപ്പെടുകയും അത് നിർദ്ദേശിക്കുകയും ചെയ്യുന്നത്. പക്ഷേ ഇത്തവണ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, മൂവായിരത്തോളം വനിതാ ബ്രാഞ്ച് സെക്രട്ടറിമാർ വന്നു. രണ്ടായിരത്തി ചില്ലറ ബ്രാഞ്ച് സെക്രട്ടറിമാർ അയ്യായിരത്തിൽ കൂടുതൽ വരും. രണ്ടായിരത്തി മുന്നൂറിലേറെ ലോക്കൽ സെക്രട്ടറിമാർ വരുന്നു. അതുപോലെ തന്നെ ഏരിയ സെക്രട്ടറിമാർ മൂന്ന് പേരാണിപ്പം ആയിട്ടുള്ളത്. എങ്കിലും നേരത്തെ ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ സ്ത്രീകൾക്ക് കഴിയില്ല എന്നൊരു ധാരണയായിരുന്നു. പ്രധാനമായിട്ട് കുടുംബത്തിലെ ഉത്തരവാദിത്തം കൂടുതലാണ്. അപ്പോൾ സ്ത്രീകൾക്ക് മുഴുവൻ സമയം ഈ ഉത്തരവാദിത്തം നിർവഹിക്കാൻ കഴിയാതെ വരുമോ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു പാർട്ടിയിലും. എന്നാൽ അതല്ല എന്ന് തെളിയിച്ചുകൊണ്ട് ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കാനും വന്നിരിക്കുന്നു.
ടീച്ചറെ, ഇപ്പോഴും ഒരു ജില്ലാ സെക്രട്ടറിയായി വനിത വന്നിട്ടില്ല ഇപ്പോഴും പാർട്ടിയിൽ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ.
അതല്ല സ്വാഭാവികമായിട്ട് അതിനൊരു ഘടകം പാർട്ടി നിരുത്സാഹപ്പെടുത്തുന്നതല്ല. നമ്മുടെ ഒരു സമൂഹ ഘടനയനുസരിച്ച് ഇപ്പോഴും വീട്ടിലെ ഉത്തരവാദിത്തം സ്ത്രീകളിൽ നിന്ന് പൂർണ്ണമായും മോചിപ്പിക്കപ്പെട്ടിട്ടില്ല. അപ്പോൾ വീട്ടിൽ സ്ത്രീയും പുരുഷനും തുല്യമായിട്ടുള്ള ഉത്തരവാദിത്തം കുടുംബത്തെക്കുറിച്ച് സ്വീകരിക്കുകയാണെങ്കിൽ പുരുഷനെ പോലെ തന്നെ സ്ത്രീക്ക് കൂടുതൽ സമയം സാമൂഹ്യ പ്രവർത്തനത്തിന് ചെലവഴിക്കാൻ കഴിയും. കുടുംബത്തെ തള്ളി പറയണം എന്നല്ല പറയുന്നത്, കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തം സ്ത്രീയും പുരുഷനും ഒരുമിച്ചെടുക്കണം, സമൂഹവും ഏറ്റെടുക്കേണ്ടതായിട്ടുണ്ട്.
കേരളത്തിനൊരു വനിതാ മുഖ്യമന്ത്രി എന്നെങ്കിലും നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുമോ?
ഭാവിയിൽ എന്തെങ്കിലും നമുക്ക് ഇല്ല എന്ന് പറയാൻ നമ്മളാളല്ലല്ലോ. അങ്ങനെ വരാം. സ്ത്രീകൾ ധാരാളം വളർന്നു വരുന്നുണ്ട്. ചെറുപ്പക്കാരികളുടെ കൂട്ടത്തിൽ നല്ല കാര്യഗൗരവമുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ധാരാളം പെൺകുട്ടികൾ വളർന്നു വരുന്നുണ്ട്. ഭാവിയിൽ എപ്പോഴെങ്കിലും അങ്ങനെ ഒരു അവസരം കൈവന്നു കൂടായികയില്ല. അത് സംവരണമായിട്ട് മുഖ്യമന്ത്രിയാവുക എന്നുള്ളതല്ല, അതൊരു സാ സ്വാഭാവികമായിട്ടൊരു സാധ്യതയായിട്ട് അല്ലെങ്കിൽ ആവശ്യകതയായിട്ട് ചിലപ്പോൾ ഉയർന്നു വരും. ആ സമയത്ത് ഞങ്ങളുടെ പാർട്ടിയാണെങ്കിൽ അത് തടസ്സപ്പെടുന്ന പാർട്ടിയല്ല. അതുകൊണ്ട് തന്നെ ഭാവിയിൽ എപ്പോഴെങ്കിലും അത്തരമൊരവസരം കേരളത്തിലും ഉണ്ടായേക്കാം.
Thank you teacher, വനിതാ ദിനാശംസകൾ. Thank you. S K N വളരെ കൃത്യമായി ടീച്ചർ പറയുന്നത് സ്ത്രീകൾ പൊതുസമൂഹത്തിൽ അൻപത് ശതമാനമുണ്ട്, പക്ഷേ ഒരു മേഖലയിലും ആ പ്രാതിനിധ്യം എത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഭാവിയിൽ കേരളത്തിനൊരു വനിതാ മുഖ്യമന്ത്രി കൂടി സാധ്യമാകുമെന്ന പ്രതീക്ഷയാണ് ഈ വനിതാ ദിനത്തിൽ കെ കെ ശൈലജ ടീച്ചർ പങ്കുവയ്ക്കുന്നത്.